ഗദ്യത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രാചീന ഗദ്യസാഹിത്യം ശാസനങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത് നമുക്കറിയാം. അതിനുശേഷം ബ്രഹ്മാണ്ഡ പുരാണവും മറ്റ് രചനകളും ആ സരണിയിൽ പരിഗണിക്കപ്പെട്ടു വരുന്നു. എന്നാൽ എന്താണ് ഗദ്യം എന്ന് ചിന്തിക്കുമ്പോൾ ആചാര്യദണ്ഡി പറയുന്നത് പ്രകാരം പാദരഹിതമായ പദസംഘമാണ് ഗദ്യം എന്ന് പറയാം. വാമനാചാര്യർ ഗദ്യത്തെ തരംതിരിക്കുന്നത് മുക്തകം, മുക്തകമെന്നാൽ സമാസങ്ങളില്ലാത്ത രചന, വൃത്തഗന്ധി ഇടയ്ക്ക് ഛന്ദോബദ്ധങ്ങളോട് കൂടിയത്, മറ്റൊന്ന് ഉത്കരിക നീണ്ട വാക്യബന്ധമുള്ളത്, പിന്നൊന്ന് ചൂർണകം ലളിതപദങ്ങളും ലഘുസമാസങ്ങളും കലർന്ന കേവല വാക്യരീതി. ഇങ്ങനെയാണ് വാമനാചാര്യർ തരംതിരിക്കുന്നത് ഗദ്യത്തെ മുക്തകം, വൃത്തഗന്ധി, ഉത്കരിക, ചൂർണകം എന്നിങ്ങനെ. ബുദ്ധമത സിദ്ധാന്തങ്ങൾ വിവരിക്കുന്ന ഗദ്യകൃതികൾ ആദ്യം പാലി ഭാഷയിൽ രചിക്കപ്പെട്ടിരുന്നു. പാശ്ചാത്യർ ഗദ്യത്തെ വിഭജിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. പാശ്ചാത്യരുടെ ഗദ്യവിഭജന രീതി ഒന്ന് വർണ്ണനാത്മകം. വർണ്ണനാത്മകം എന്നുള്ള രീതിയാണ് ആദ്യമായിട്ട് അവർ പരിഗണിക്കുന്നത്. മറ്റൊന്ന് വ്യാഖ്യാനപരം എന്നിങ്ങനെയാണ്. വർണ്ണനാത്മകമെന്നാൽ അതിൽ നോവൽ, ചെറുകഥ, യാത്രാവിവരണം, ജീവചരിത്രം തുടങ്ങിയവ ഉൾപ്പെടുത്താം. വ്യാഖ്യാനപരമെന്ന് പറയുമ്പോൾ നിയമം, ചരിത്രം, ശാസ്ത്രം, വിമർശനം എന്നിവ വരും. അതുകൂടാതെ മറ്റൊന്നുകൂടി പാശ്ചാത്യർ ഉൾപ്പെടുത്തുന്നുണ്ട്, ഭാവോദ്ബോധകം. ഭാവോദ്ബോധകം എന്നുള്ളതിൽ ആധുനിക ഗദ്യകവിതകളും ഉൾപ്പെടും. കവിത, നാടകം തുടങ്ങിയവ ഭാവോദ്ബോധകം എന്ന ഗദ്യവിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു. പാശ്ചാത്യ ഗദ്യസാഹിത്യത്തിൻ്റെ ആദ്യ മാതൃകകളായി കണക്കാക്കുന്നത് ആരുടെ രചനകളാണെന്ന് ചിന്തിച്ചാൽ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവരുടെ രചനകളെ പാശ്ചാത്യ ഗദ്യസാഹിത്യത്തിൻ്റെ ആദ്യ മാതൃകകളായി കണക്കാക്കാം. ലത്തീൻ ഗദ്യസാഹിത്യത്തിൻ്റെ പ്രാരംഭകനായി സീസർ, സാലസ്, ലീവി, സെനക്ക തുടങ്ങിയവരെ പരിഗണിക്കുന്നു. ഇംഗ്ലീഷ് ഗദ്യസാഹിത്യത്തിൻ്റെ പിതാവായി ആൽഫ്രഡ് രാജാവിനെ പരിഗണിച്ചു പോരുന്നു. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഒന്നാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, ആൽഫ്രഡ് രാജാവ്. ഇംഗ്ലീഷ് ഗദ്യസാഹിത്യം പരിപോഷിപ്പിച്ച നവോത്ഥാന കാലത്തെ പ്രമുഖരായ ചിലരുണ്ട്. അതിൽ ഒരാൾ ചോസറാണ്, മറ്റൊന്ന് ബേക്കൺ. മലയാള ഗദ്യത്തിൻ്റെ പ്രാചീന രൂപങ്ങൾ മനസ്സിലാക്കാൻ ഉപകരിച്ചിരുന്നത് ശിലാശാസനങ്ങൾ, ചെമ്പ് പട്ടയങ്ങൾ, ഓലക്കരണങ്ങൾ തുടങ്ങിയവയാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്ന താമ്രശാസനങ്ങളിലും ശിലാശാസനങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ക്ഷേത്രങ്ങളിലും കോവിലകങ്ങളിലും നടന്നിരുന്ന സംഭവങ്ങളെപ്പറ്റിയും മറ്റുമാണ്. ഇതിനെ ഗ്രന്ഥവരികളെന്നും വിളിക്കുന്നു. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ ശാസനം വാഴ രാജശേഖര ചക്രവർത്തിയുടെ വാഴപ്പള്ളി ശാസനമാണ്. അതിലെ ലിപി വട്ടെഴുത്താണ്. മലയാള ഗദ്യത്തിൻ്റെ ആദ്യകാല സ്വഭാവം കാര്യമായി പ്രകടമാകുന്നത് തരിസാപ്പള്ളി ശാസനത്തിലാണ്. ക്രിസ്തുവർഷം എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, കൊല്ലവർഷം ഇരുപത്തിനാല്. മലയാള ഗദ്യത്തിൻ്റെ ആദ്യകാല സ്വഭാവം അതിൽ വ്യക്തമാകുന്നുണ്ട്. അതിലെ ഉള്ളടക്കമെന്ന് പറയുന്നത് തരിസാപ്പള്ളി ശാസനത്തിൻ്റെ ഉള്ളടക്കം വേണാട്ട് രാജാവായിരുന്ന അയ്യനടികൾ തിരുവടികൾ മാർ സബീർ ഈശോയുടെ പേർക്ക് കൊല്ലത്ത് തരിസാപ്പള്ളി പണിയാൻ ഭൂമിയും മറ്റു ചില അധികാരാവകാശങ്ങളും അനുവദിച്ചുകൊണ്ട് നൽകുന്ന രേഖാപ്രമാണമാണ്. തരിസാപ്പള്ളി ശാസനത്തെ കോട്ടയം ചെപ്പേട് എന്നും വിളിക്കുന്നു. കോട്ടയത്തെ വലിയ പള്ളിയിലാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. എന്നാൽ കൊല്ലവർഷം നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ വല്ലഭൻ ശ്രീവല്ലഭൻ കോത എഴുതിയ ശാസനം മാമ്പള്ളി ശാസനം എന്നറിയപ്പെടുന്നു. കണ്ടുകിട്ടിയിട്ടുള്ള മലയാള ഗദ്യരേഖകളിൽ ഏറ്റവും പ്രാചീനമായത് മറ്റൊന്നാണ്. കണ്ടുകിട്ടിയിട്ടുള്ള മലയാള ഗദ്യരേഖകളിൽ ഏറ്റവും പ്രാചീനമായത് ക്രിസ്തുവർഷം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ എഴുതപ്പെട്ട ആറ്റൂർ ശാസനമാണ്. ആദ്യത്തെ മലയാള ഗദ്യകൃതി എന്ന് പറയാവുന്നത് പൊതുവിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭാഷാ കൗടില്യത്തെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതിനും ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിനും ഇട മധ്യേ രചിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന കൃതിയാണിത്. ഇത് ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിനുണ്ടായ വിവർത്തനമാണ്. പുരാണകാവ്യങ്ങളുടെ ഗദ്യശൈലി പതിമൂന്നാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങിയിരുന്നു. അതിന് തെളിവ് നൽകുന്ന ചില കൃതികൾ ഉണ്ടായിട്ടുണ്ട്. ദൂതവാക്യം, ബ്രഹ്മാണ്ഡപുരാണം ഗദ്യം തുടങ്ങിയവ അതിനുദാഹരണമാണ്. ദൂതവാക്യത്തിലെ ഇതിവൃത്തം മഹാഭാരതത്തിലെ ദൂതാണ്. ബ്രഹ്മാണ്ഡപുരാണത്തിൻ്റെ കർത്താവ് നിരണം കവികളിലെ രാമപ്പണിക്കരാണ്. നമ്പ്യാൻ തമിഴ് ആ കാലഘട്ടത്തിൽ പ്രചരിച്ചിരുന്ന മറ്റൊരു സവിശേഷ ഭാഷാ രീതിയാണ്. സാമാന്യ ജനങ്ങൾക്ക് ഗ്രഹിക്കാനായി സംസ്കൃത വിഭക്ത്യന്ത പദങ്ങളും മറ്റും ഉപേക്ഷിച്ച ഭാഷയാണ് കൂത്തിനും പാഠകത്തിനും നമ്പ്യാന്മാർ ഉപയോഗിച്ചിരുന്നത്. അതിനാൽ നമ്പൂതിരിമാരുടെ മിശ്രഭാഷയോടായിരുന്നു ഇതിന് കൂടുതൽ അടുപ്പം. അങ്ങനെ ഈ ഭാഷ നമ്പ്യാൻ തമിഴ് എന്നറിയപ്പെട്ടു. ചരിത്രപരമായി പ്രാധാന്യമുള്ള ഗദ്യത്തിൻ്റെ വളർച്ചയെ കൂടി സൂചിപ്പിക്കുന്ന ഒന്നാണ് കൂനൻകുരിശ് സത്യവുമായി ബന്ധപ്പെട്ട് ഉദയംപേരൂർ സുന്നഹദോസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വൈക്കത്തിനും തൃപ്പൂണിത്തുറയ്ക്കുമിടയ്ക്കുള്ള ഉദയംപേരൂരിൽ വെച്ച് ക്രിസ്തുമതാധികാരികളും ക്രിസ്തുമത വിശ്വാസികളായ ജനപ്രതിനിധികളും തമ്മിൽ അതിപ്രധാനമായൊരു സമ്മേളനം നടന്നു. ഇതാണ് ഉദയംപേരൂർ സുന്നഹദോസ്. ഉദയംപേരൂർ സ്ഥലപ്പേരും സുന്നഹദോസ് സമ്മേളനം എന്ന അർത്ഥത്തിലുള്ള സീനദോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് നിഷ്പാദിപ്പിച്ചതുമാണ്. ചരിത്രപ്രധാനമായ സുന്നഹദോസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഗോവയിലെ Portuguese archbishop doctor Alex de Menezes ആയിരുന്നു. ഇനി കനോ കാനോനുകളിലേക്ക് വരാം. സുനഹദോസിലെ ഏഴ് ദിവസങ്ങളിലായി ഒൻപത് യോഗങ്ങളാണ് നടന്നത്. ഈ യോഗങ്ങളിൽ വെച്ച് അംഗീകരിച്ച പ്രമേയങ്ങൾക്ക് കാനോനുകൾ, നിയമങ്ങൾ എന്ന് പറയുന്നു. ഈ നിയമാവലി മിഷണറിമാരിലുണ്ടായ ആദ്യ ഗദ്യകൃതി എന്നറിയപ്പെടുന്നത് ഉദയംപേരൂർ സുനഹദോസാണ്. കേരളത്തിലെ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ കൃതി ഹോർത്തൂസ് മലബാറിക്കസ് ആണെന്നറിയാമല്ലോ. കേരളാരാമം എന്നും അറിയപ്പെടുന്നു. ഡോക്ടർ പി ജെ തോമസിൻ്റെ അഭിപ്രായത്തിൽ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ഗ്രന്ഥകാരൻ ഇറ്റലിയിലെ നേപ്പിൾസിൽ ജനിച്ച മാത്യൂസ് പാതിരിയാണ്. കോഴിക്കോട് സർവകലാശാല സസ്യശാസ്ത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ മണിലാൽ പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് ഹെൻറിക് വാൻഡ്രീഡൻ ആണ് രൂപകൽപ്പന ചെയ്തത് എന്നാണ്. അത് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. മലയാള തർജ്ജമയ്ക്ക് വേണ്ടി അതിന് ആ കൃതിയുടെ മലയാള തർജ്ജമയ്ക്ക് വേണ്ടി സഹായിച്ചവരിൽ പ്രമുഖർ ഇട്ടി അച്യുതൻ, അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക പണ്ഡിറ്റ് തുടങ്ങിയവരാണെന്നും പറയപ്പെടുന്നു. മലയാള ഭാഷയുടെ വളർച്ചയിൽ മൗലിക സംഭാവന നൽകിയ വൈദികരിൽ സ്മരണീയൻ ഹംഗറിക്കാരനായ അർണോസ് പാതിരിയാണ്. മലയാളം പോർച്ചുഗീസ് നിഘണ്ടു അദ്ദേഹം എഴുതിയത് സ്മരണീയമാണ്. മലയാളം പോർച്ചുഗീസ് നിഘണ്ടു എഴുതിയ അർണോസ് പാതിരി ഹംഗറിക്കാരനാണ്. മലയാള ഭാഷയുടെ വളർച്ചയിൽ മൗലിക സംഭാവന നൽകിയ വൈദികരിൽ സ്മരണീയനാണ്. ക്ലമൻറ്റ് പാതിരിയുടെ കൃതിയാകട്ടെ മലയാളം നിഘണ്ടുവും സംക്ഷേപ വേദാർത്ഥവുമാണ്. മലയാളം ലിപിയിൽ അച്ചടിച്ച ആദ്യ കൃതി സംക്ഷേപ വേദാർത്ഥം തന്നെയാണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ. ക്രിസ്തുമത തത്വങ്ങൾ അന്നത്തെ വ്യവഹാര ഭാഷയുടെ സാഹിത്യരൂപത്തിൽ ഗുരുവും ശിഷ്യനും തമ്മിൽ നടത്തുന്ന സംവാദ രൂപത്തിൽ ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നു. റോമിലാണ് ഇതിൻ്റെ അച്ചടി പൂർത്തിയായത്. ആദ്യം മലയാളം പഠിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിൽ ഈശോ സഭക്കാർ വൈപ്പിൻകോട്ടയിൽ സ്ഥാപിച്ച സെമിനാരിയിലായിരുന്നു. കേരളത്തിൽ ആദ്യമായി മലയാളത്തിൽ പാണ്ഡിത്യം നേടിയ പാശ്ചാത്യ മിഷണറി മാർത്തോമാ നസ്രാണികളുടെ മെത്രാനായിരുന്ന ഫ്രാൻസിസ് റോസ് ആണെന്നത് ശ്രദ്ധേയമാണ്. റോസിൻ്റെ നിയമാവലി പ്രസിദ്ധീകൃതമായ വർഷം ആയിരത്തി അറുന്നൂറ്റി ആറിലായിരുന്നു. കരിയാറ്റിൽ ഔസേപ്പ് കത്തനാർ സാമൂഹിക കാര്യങ്ങൾ മലയാളത്തിൽ പ്രതിപാദിച്ചതിൻ്റെ തെളിവായി ഒരു കൃതി രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് വേദതർക്കം എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് സാമൂഹിക കാര്യങ്ങൾ മലയാളത്തിൽ പ്രതിപാദിച്ച കരിയാറ്റിൽ ഔസേപ്പ് കത്തനാരുടെ കൃതിയാണ് വേദതർക്കം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിനും മധ്യേ കരിയാറ്റിൽ ഔസേപ്പ് മൽപ്പാനും തോമാ കത്തനാരും കൂടി റോമായാത്ര നടത്തിയതിൻ്റെ ഒരു അനുഭവ ഗ്രന്ഥം, വിവരണ ഗ്രന്ഥം, യാത്രാവിവരണ ഗ്രന്ഥം രചിക്കപ്പെട്ടു. വർത്തമാന പുസ്തകം എന്നാണ് അതിൻ്റെ പേര്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്താറിലാണത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. സന്മാർഗബോധം വളർത്താൻ ഉപകരിക്കുന്ന ഉപദേശങ്ങളടങ്ങിയ അജ്ഞാതകർത്തൃകമായൊരു കൃതി ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ജ്ഞാനമുത്തുമാല. എഴുതിയതാരെന്ന് വ്യക്തമല്ല. സ്വാതി തിരുനാൾ ഇംഗ്ലീഷ് വിദ്യാലയം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ തിരുവനന്തപുരത്തായിരുന്നു. മെക്കാളെ മിനിറ്റ്സ് അംഗീകരിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച്. അതിനുശേഷം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഭാഷയുടെ രംഗത്ത് ഒക്കെ വിപ്ലവാത്മകമായ പുരോഗതിയുണ്ടായി. റവറൻ ബെഞ്ചമിൻ ബെയ്ലിയുടെ മലയാള ബൈബിൾ പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലായിരുന്നു. ഗുണ്ടർട്ടിൻ്റെ മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലുമായിരുന്നു. റവറൻ ജോർജ് മാത്തൻ പിന്നീടും പല കൃതികൾ എഴുതുകയുണ്ടായി. സത്യവാദഖേടം, മലയാഴ്മയുടെ വ്യാകരണം, ബാലാഭ്യസനം, വേദസംയുക്തി, മറുജന്മം തുടങ്ങിയവ റവറൻ ജോർജ് മാത്തൻ്റെ കൃതികളാണ്. മറുജന്മം, വേദസംയുക്തി, ബാലാഭ്യസനം എന്നിവ കൂടാതെ സത്യവാദഖേടം, മലയാഴ്മയുടെ വ്യാകരണം ഇവയും റവറൻ ജോർജ് മാത്തൻ്റെ കൃതികളാണ്. Church mission society C M S കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ്. സി എം എസ് പ്രസ്സിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം ബൈബിളിലെ പുതിയ നിയമം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിലാണ്. സ്വാതി തിരുനാൾ തിരുവനന്തപുരത്ത് സർക്കാർ അച്ചുകൂടം സ്ഥാപിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. ഒന്നാമത്തെ ഖുറാൻ പരിഭാഷ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ മായൻകുട്ടി ഇളയയാണ് പ്രസിദ്ധീകരിച്ചത്. മലയാള ലിപിയിൽ അച്ചടിച്ച ആദ്യത്തെ മാപ്പിള ഗ്രന്ഥം സന ഉല്ലാ മഖ്ദി തങ്ങൾ രചിച്ച കഠോര കുഠാരമായിരുന്നു. മലയാളത്തിൽ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച പത്രം ജ്ഞാനനിക്ഷേപമാണ്. രാജ്യസമാചാരവും പശ്ചിമോദയവും പ്രസിദ്ധീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലായിരുന്നു. പദ്യസാഹിത്യത്തിൽ പ്രാതസ്മരണീയനായ മിഷണറി ഹംഗറിക്കാരനായ അർണോസ് പാതിരി തന്നെ. യഥാർത്ഥ പേര് ജോൺ ഏണസ്റ്റ് ഹാങ്സണ്ടൻ. അർണോസ് പാതിരിയുടെ കൃതികൾ പുത്തൻപാന, ചതുരന്ത്യം കിളിപ്പാട്ട്, ഉമാപർവം, വ്യാകുല പ്രബന്ധം, വ്യാകുല പ്രയോഗം, ജനോവാപർവം, ആത്മാനുതാപം തുടങ്ങിയവയാണ്. ആദ്യം കാവ്യരചന നിർവഹിച്ച കേരളീയ ക്രൈസ്തവരിൽ പ്രമുഖൻ ചേകോട്ടാശാൻ എന്നറിയപ്പെടുന്ന ഇടിക്കുളയാണ്. ഹിന്ദുമതത്തിലെ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കഠിനമായി വിമർശിക്കുകയും അപലപിക്കുകയും ചെയ്യുന്ന ജോസഫ് ഫെൻ ചാത്തുനായർ മതപരിവർത്തനം നടത്തിയത്. ജോസഫ് ഫെൻ രചിച്ച കൃതി അജ്ഞാന കുഠാരമാണ്. അപ്പോൾ ഇത് മലയാള ഗദ്യ സാഹിത്യത്തിൻ്റെ ആദ്യഘട്ടത്തിലെ ചില പ്രഥമ പരിഗണന പരിഗണന അർഹിക്കുന്ന കൃതികളെക്കുറിച്ചുള്ള ഒരു രൂപരേഖ മാത്രമാണ് നൽകിയത്. Thank you.